പൊതുപ്രവർത്തന രംഗത്ത് 7 പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന ചാലിശ്ശേരിയിലെ ആദ്യകാല കോൺഗ്രസ് നേതാവ് പി.സി ഗംഗാധരന്റെ ശതാഭിഷേകത്തിന്റെ ഭാഗമായി നാടിന്റെ സ്നേഹ ഗംഗാ'ദരം സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കാൽ നൂറ്റാണ്ടുകാലം ചാലിശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്, ഡിസിസി അംഗം, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ്, ജില്ലാ സഹകരണ ബാങ്ക് ഡയറക്ടർ, തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, അർബൻ ക്രെഡിറ്റ് സൊസൈറ്റി പ്രസിഡന്റ്, ചാലിശ്ശേരി service സഹകരണ ബാങ്ക് ഭരണസമിതി അംഗം, താലൂക്ക് ലാൻഡ് ബോർഡ് അംഗം, ചാലിശ്ശേരി ആശുപത്രി ഉപദേശക സമിതി അംഗം, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹി തുടങ്ങിയ നിലകളിൽ പൊതുരംഗത്ത് നിറസാന്നിധ്യമാണ് ശതാഭിഷിക്തനായ പി.സി ഗംഗാധരൻ. 1000 പൂർണ്ണചന്ദ്രന്മാരുടെ നിലാശോഭയിൽ നിൽക്കുന്ന പി.സിയെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനൊപ്പം ജന്മദേശവും ആദരിക്കുകയാണെന്ന് നേതാക്കൾ പറഞ്ഞു. സെപ്റ്റംബർ 21 ഞായറാഴ്ച 4 മണിക്ക് ചാലിശ്ശേരി കടവാരത്ത് ബിൽഡിംഗ് അങ്കണത്തിൽ ചേരുന്ന ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി.വി. ഉമ്മർ മൗലവി അധ്യക്ഷത വഹിക്കും. എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. മുൻ എംഎൽഎ വി.ടി. ബൽറാം മുഖ്യാതിഥിയായി പങ്കെടുക്കും. കെപിസിസി നിർവാഹക സമിതി അംഗം സി.വി. ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. നേതാക്കളായ സി.വി. ബാലചന്ദ്രൻ, പി.വി. ഉമ്മർ മൗലവി, ടി.കെ. സുനിൽകുമാർ, ഹുസൈൻ പുളിയഞ്ഞാലിൽ, പ്രദീപ് ചെറുവാശ്ശേരി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഏതാണ്ട് ആറര പതിറ്റാണ്ടിലധികം, ഏതാണ്ട് 7 പതിറ്റാണ്ടോടടുക്കുന്ന ഒരു ഘട്ടത്തിലാണ് ശതാഭിഷിക്തനായ ശ്രീ പി.സി. ഗംഗാധരനെ ആദരിക്കാൻ വേണ്ടി ചാലിശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ഹ്രസ്വമായ കാര്യങ്ങൾ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഏറ്റവും സഹായകരമായ പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളിലൂടെ ഈ വാർത്ത എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. വിമോചന സമരത്തിലൂടെ പൊതു രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ മാത്രം ഇക്കാലമത്രയും പ്രവർത്തിച്ച ശ്രീ പി.സി. ഗംഗാധരൻ, അദ്ദേഹത്തിൻ്റെ 84-ാം പിറന്നാൾ ആഘോഷിച്ച് ഏതാനും ദിവസങ്ങളായി. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിദ്യാഭ്യാസ കാലഘട്ടത്തിന് ശേഷം ആധാരമെഴുത്ത് എന്ന തൻ്റെ ജീവിതമാർഗം, തൊഴിൽ രംഗം വിനിയോഗിക്കുന്നതിനോടൊപ്പം തന്നെ രാഷ്ട്രീയ രംഗത്തും വളരെ സജീവമായ പ്രവർത്തിച്ച വ്യക്തിയാണ് പ്രിയപ്പെട്ട ശ്രീ പി.സി. ഗംഗാധരൻ. ചാലിശ്ശേരിയിൽ പി.സി. എന്ന് പറഞ്ഞാൽ പിന്നെ അത് പി.സി. ഗംഗാധരനാണ്. വേറെ അതിന് ഗംഗാധരൻ എന്ന് കൂട്ടിച്ചേർക്കേണ്ട കാര്യമില്ല.
ആ ഗംഗാധരൻ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായും കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗമായും സംഘടനാ രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതിലുപരി ജില്ലാ സഹകരണ ബാങ്കിൻ്റെ ഡയറക്ടർ, ചാലിശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ, തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, താലൂക്ക് ലാൻഡ് ബോർഡ് മെമ്പർ, നിരവധി ക്ഷേത്ര കമ്മിറ്റികളുടെ ഭാരവാഹി തുടങ്ങി മറ്റു മേഖലയിലൂടെയും HMC ആശുപത്രി ഉപദേശക സമിതി അംഗം തുടങ്ങി നിരവധി മേഖലയിലെ പൊതുരംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടുവരിക എന്ന വ്യക്തിത്വമാണ് ശ്രീ പി.സി ഗംഗാധരൻ. അദ്ദേഹത്തെ ആദരിക്കുക എന്നത് കോൺഗ്രസ് പാർട്ടിയുടെ ഉത്തരവാദിത്വവും ചുമതലയും കടമയുമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ചാലിശ്ശേരിയിൽ മാത്രമല്ല, തൃത്താല നിയോജകമണ്ഡലത്തിൽ പൊതുവായി പൊതുരംഗത്ത് പ്രവർത്തിച്ച, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന കോൺഗ്രസ് രാഷ്ട്രീയ രംഗത്തുള്ള ആളാണ് പി.സി. അദ്ദേഹം എല്ലാവർക്കും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവർക്കും സ്വീകാര്യനായ ഒരു വ്യക്തിയാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.